ആത്മീയ പാതയിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ വിഘ്നം സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ദൈവാനുഗ്രഹം നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു വലിയ കാര്യമുണ്ട്. പ്രത്യേകിച്ച് ആരും ഒരു ശ്രദ്ധയും കൊടുക്കാത്തൊരു കാര്യം. ഈ ഒരു കാര്യം കൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികൾ പോലും വരുന്നത്. നമ്മൾക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറ്റാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഉപാസന ആയിക്കൊള്ളട്ടെ, ഭക്തിമാർഗമായിക്കൊള്ളട്ടെ, എന്താണെങ്കിലും ആത്മീയമായ ഏത് പ്രവൃത്തി ചെയ്താലും അതുമായി മുന്നോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇനി പറയാൻ പോകുന്ന കാര്യമാണ്. അതായത് നമ്മൾ ഈ ഒരു കാര്യം, ഈ ഒരു തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ആരാണെങ്കിൽ കൂടിയും, നിങ്ങൾ ഏത് തലത്തിലുള്ള ആളാണെങ്കിൽ കൂടിയും, ഏത് ആത്മീയ അനുഭവമുള്ള ആളാണെങ്കിൽ കൂടിയും, ഏത് ഭഗവാന്റെയോ ഭഗവതിയുടെയോ ഭക്തനാണെങ്കിൽ കൂടിയും, നിങ്ങളുടെ ആത്മീയ പാതയിലെ ഏറ്റവും വലിയ വിഘ്നം വരുത്തുന്ന വ്യക്തി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്ന ഒരു നിസാരമാണ് എന്ന് കരുതി നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ശത്രുക്കൾക്ക് പോലും നിങ്ങളെ കീഴ്പ്പെടുത്തുന്നത്രയും രീതിയിൽ ആത്മീയമായി നിങ്ങൾ വണങ്ങിക്കൊടുക്കുന്നത്, താഴ്ന്നു കൊടുക്കുന്നത് ഈ ഒരു തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അതിനി മിത്രത്തിനോട് പറഞ്ഞാലും ശത്രുവിനോട് പറഞ്ഞാലും ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്താൽ അത് നിങ്ങളുടെ എല്ലാ തരത്തിലും ആത്മീയമായ പതനത്തിന് കാരണമാകും. അത് വേറൊന്നുമല്ല, ആത്മീയമായി ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തു പറയുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കൃഷ്ണ ഭക്തനാണോ, ഗണപതി ഭക്തനാണോ, മുരുക ഭക്തനാണോ, ഈ കാര്യം പറയുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ പലപ്പോഴും പലർക്കും അറിയാമായിരിക്കും ഞാൻ മുരുക ഭക്തനാണ്, ഞാൻ ഗണപതി ഭക്തനാണ്. ഇനി മൂർത്തികളെ പുറത്ത് പറയാൻ പാടില്ലാത്ത നിഗൂഢ പദ്ധതികളിലുള്ള ദേവതമാരുമുണ്ട്. പക്ഷെ നമ്മൾ അല്ലാതെ പറയുമ്പോൾ ഗണപതി ഭക്തൻ അല്ലെങ്കിൽ വിഷ്ണു ഭക്തൻ, ദേവി ഭക്ത അങ്ങനെയൊക്കെ പറയും. നമുക്ക് ജനറലായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ദേവതമാരെക്കുറിച്ച് അത് പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. ഞാനൊരു ഗണപതി ഭക്തനാണ്, ഞാനൊരു മുരുക ഭക്തനാണ്, ഞാനൊരു ശിവഭക്തനാണ്, അത്രയും വരെ നമ്മൾക്ക് പറയാം. ഒരു തെറ്റുമില്ല. അതുകൊണ്ട് ഒരു പ്രശ്നവും നിങ്ങൾക്കുണ്ടാകില്ല. അത് പറയുന്നതുകൊണ്ട് ഗുണമേ ഉണ്ടാകുകയുള്ളൂ. ആ, ഞാൻ ശിവഭക്തനാണ്, ഞാൻ ഗണപതി ഭക്തനാണ്, ഭക്തനാണ്, അത്രയും പറയാവുള്ളൂ. പക്ഷേ നമ്മൾ ഇതിൽ കൂടുതൽ വലിയൊരു തെറ്റ് വേറെ ചെയ്യും. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ഗണപതി ഭക്തനാണ്, ഞാൻ ഇന്ന സ്തോത്രമാണ് കേട്ടോ ജപിക്കുന്നത്. ഞാൻ ഗണപതി ഭക്തനാണ്, ഞാൻ സ്തോത്രവും മന്ത്രവും ഒന്നും ജപിക്കില്ല, ഇങ്ങനെ ധ്യാനിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഗണപതി ഭക്തനാണ്, അല്ലെങ്കിൽ ഞാൻ ശ്രീകൃഷ്ണൻ്റെ ഭക്തനാണ്, ഞാൻ മന്ത്രങ്ങളൊന്നും ജപിക്കാറില്ല, ക്ഷേത്ര ദർശനമാണ് കേട്ടോ എൻ്റെ പ്രധാനം. അല്ലെങ്കിൽ ഞാൻ ഗണപതി ഭഗവാന്റെ ഉപാസകനാണ്, കൃഷ്ണൻ്റെ ഉപാസകനാണ്, ദേവിയുടെ ഉപാസകനാണ്, എനിക്ക് ഇന്ന മന്ത്രമാണ് കേട്ടോ കിട്ടിയത്. അല്ലെങ്കിൽ ഗുരു ഇല്ലാതെ ഞാൻ ഇന്ന കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്, ഞാൻ ഇന്ന നാമമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, ഞാൻ ഇത്ര സമയത്താണ് കേട്ടോ എഴുന്നേക്കുന്നത്, ഈ സമയത്താണ് ഞാൻ എഴുന്നേക്കുന്നത്, ഇത്ര തവണയാണ് ഞാൻ ഇന്നും ജപിക്കുന്നത്, ഇന്ന കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് പുറത്ത് പറഞ്ഞാൽ, ഇത് മറ്റൊരാൾ അറിഞ്ഞാൽ, അത് നിങ്ങളുടെ ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും നിങ്ങളുടെ ആത്മീയ പാതയിലെ ഏറ്റവും വലിയ വിഘ്നം നിങ്ങൾ തന്നെ സൃഷ്ടിച്ചു എന്ന് വേണം കരുതാൻ. അതായത് നമ്മൾ ഈ രഹസ്യം പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്താണ് ആത്മീയമായി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, ഈ കാര്യം കേൾക്കുന്ന ആളായിരിക്കണം നിങ്ങൾക്കെതിരെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആത്മീയ പാതയിൽ വിഘ്നം വരുത്തുന്നത് എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾ ആരോടിത് പറഞ്ഞാലും, ഇനി അങ്ങനെ നമ്മൾ ഏത് പദ്ധതിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നറിഞ്ഞാൽ അതിനെതിരെ പലതരത്തിലുള്ള പ്രവർത്തികളും ചെയ്യുന്നവരുണ്ട്. അത് വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. അതിനുള്ള കഴിവും സാമർഥ്യമൊക്കെ വളരെ ചുരുക്കം ആളുകൾക്കേ ഉള്ളൂ. അതൊക്കെ വലിയ സാധകന്മാർക്കും അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ മന്ത്രതന്ത്രാദികളിൽ വിദഗ്ധന്മാരായ ആളുകൾക്ക് മാത്രം സംഭവിക്കുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന ചില കാര്യങ്ങളാണ്. അത്രത്തോളം മൂർത്തി അല്ലെങ്കിൽ ഈ മൂർത്തികൾ തമ്മിലുള്ള വ്യത്യാസം, ഇപ്പം നമ്മൾ ആരാധിക്കുന്ന മൂർത്തികളെക്കാൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും കടക്കണ്ട. അതൊക്കെ വിരലിലെണ്ണാവുന്ന ലക്ഷക്കണക്കിന് ആളുകളിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ നമ്മളുടെ പദ്ധതി അറിഞ്ഞാൽ മുടക്കാനായിട്ട് സ്വയം ചെയ്യുകയുള്ളൂ, അവർ ചെയ്യുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് പുറത്തു പറഞ്ഞാൽ വിഘ്നം സൃഷ്ടമാകുന്നത് നമ്മൾ കാരണം തന്നെയാണ്, അല്ലാതെ മറ്റൊരാൾ എന്തെങ്കിലും ചെയ്തിട്ടല്ല. ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും നിങ്ങൾ ഇന്ന കാര്യമാണ് ചെയ്യുന്നത്, ഇന്ന സ്തോത്രമാണ് ജപിക്കുന്നത്, ഇന്ന മന്ത്രമാണ് ജപിക്കുന്നത്, ഇത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത്, ഇന്ന ക്രിയയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഒരു തരത്തിലുള്ള ഭക്തിയുമില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള നാമമോ സ്തോത്രമോ ഒന്നും ജപിക്കുന്നില്ല, നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം കൊണ്ടാണ് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചയും ആത്മീയതയും ഉണ്ടാകുന്നത് എന്ന് വെക്കൂ. നിങ്ങൾ മാസത്തിൽ ഒരിക്കലും ഒരു പ്രത്യേക ക്ഷേത്രത്തിൽ ദർശനം നടത്തും, അവിടെ ചെല്ലുമ്പോൾ ഒരു ചെറിയ നേർച്ചയൊക്കെ കഴിക്കും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയമെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ മന്ത്രമോ സ്തോത്രമോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതൊരു സിമ്പിൾ കാര്യമാണ്. നിങ്ങൾക്കിത് സിമ്പിളായിട്ട് കരുതി, അല്ലെങ്കിൽ നിങ്ങളിത് സിമ്പിളായിട്ട് വിചാരിച്ചാലും, അല്ലെങ്കിൽ നമ്മൾ പലരും ഇത് സിമ്പിളായിട്ട് വിചാരിക്കും ക്ഷേത്ര ദർശനം, പക്ഷെ അത്രത്തോളം ആ ക്ഷേത്ര ദർശനത്തിലൂടെ നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു സ്തോത്രമോ മന്ത്രമോ ജപിച്ചാൽ പോലും അത്രത്തോളം അനുഗ്രഹം കിട്ടണമെന്നില്ല. അപ്പോൾ ആ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ പോകുന്നുണ്ട് കേട്ടോ, ഇതാണ് എൻ്റെ ആത്മീയ രഹസ്യമെന്ന് എന്ന് പറയുന്നോ, അന്ന് മുതൽ നമ്മളുടെ പതനം ആരംഭിക്കുകയാണ്. ആ പതനത്തിന് കാരണം നമ്മൾ തന്നെയാണ്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, വേറെ ആരും വിഘ്നം വരുത്തുന്നതല്ല. അങ്ങനെ പറയുമ്പോൾ തൊട്ട് അത് വിഘ്നം ഉണ്ടായി തുടങ്ങും. അതുപോലെ തന്നെ നമ്മളൊരു സ്തോത്രം ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒരു ദേവതയുടെ ഒരു പ്രത്യേക സ്തോത്രം ഒരു പ്രത്യേക കാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്നു. അതിൻ്റെ മധ്യഘട്ടത്തിൽ, ഇപ്പോൾ നമുക്കൊരു സങ്കല്പം 100 തവണ ജപിച്ചേക്കാമെന്നാണ്. മധ്യഘട്ടത്തിൽ ഒരു 50 ആകുമ്പോൾ നമ്മൾ പറയും, ഞാനിപ്പോൾ 5 ദിവസം കൊണ്ട് 50 തവണ ഈ സ്തോത്രം ജപിച്ചു, 6-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്, ഈ സ്തോത്രം കൊണ്ട് ഇന്ന ഫലമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇത് ഞാൻ ചെയ്യുന്നു എന്ന് മറ്റൊരാളോട് പറഞ്ഞെന്നിരിക്കട്ടെ. അതിപ്പോൾ നമ്മളുടെ സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിൽ പോലും, ഇനി സ്വന്തം സഹോദരങ്ങളാണെങ്കിൽ പോലും, സ്വന്തം മിത്രങ്ങളാണെങ്കിൽ പോലും, ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ആ കാര്യം പൂർത്തീകരിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ആ കാര്യം പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അതുവരെ വളരെ സുലഭമായി നടന്നു പോകുന്നൊരു കാര്യമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു ദിവസം നന്നായി പ്രാർത്ഥിച്ചു, പിറ്റേ ദിവസം ഒരാളോട് പറഞ്ഞു ഞാൻ ഇന്ന കാര്യം വെച്ച് പ്രാർത്ഥിക്കുന്നു, ഉറപ്പായും ആ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് പിന്നെ അത് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ക്ഷേത്രത്തിലാണെങ്കിൽ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു നാമം ജപിക്കുകയാണെങ്കിൽ സ്തോത്രം ജപിക്കുകയാണെങ്കിൽ ജപിക്കാൻ പറ്റില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ചില കാര്യങ്ങൾ ഗുപ്തമായി സൂക്ഷിക്കണമെന്നുള്ളത് വലിയ കാര്യമാണ്. ഇപ്പോൾ ഒരു മന്ത്രദീക്ഷ തന്നാൽ ആറാമതൊരു ചെവി കേൾക്കാൻ പാടില്ല എന്നുള്ളതൊരു നിയമമാണ്.
ആ മന്ത്രം അത്രയും ഗുപ്തമായിരിക്കണം എന്നുള്ളൊരു നിയമമാണ്. അതുപോലൊരു നിയമമാണ് ആത്മീയമായിട്ടുള്ള ഇങ്ങനെയുള്ള രഹസ്യങ്ങൾ ഒരിക്കലും പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളത്. ഇനി ഇതിനും അപ്പുറം നമ്മൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റിനേക്കാണ് ഞാൻ ചൂണ്ടിക്കാട്ടാൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, നമ്മൾക്കൊരു ആത്മീയ അനുഭവം ഉണ്ടായി എന്നിരിക്കട്ടെ, ഒരു സ്തോത്രം കൊണ്ടോ ഒരു മന്ത്രം കൊണ്ടോ ഒരു സ്വപ്ന ദർശനമായിട്ടോ പല വിധത്തിൽ നമ്മൾക്ക് ഒരു ആത്മീയമായ ഒരു ഉണർവ് അല്ലെങ്കിൽ ഒരു തോന്നൽ അല്ലെങ്കിൽ പ്രത്യക്ഷമായ എന്തെങ്കിലും ദർശനമോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു സാമീപ്യമോ ഒക്കെ തോന്നി എന്ന് വിചാരിക്കൂ. അങ്ങനെ നമ്മൾക്കുണ്ടാകുന്ന ആത്മീയ അനുഭവം പുറത്ത് പറയുന്ന ചിലരുണ്ട്. പലരും ക്രെഡിറ്റിന് വേണ്ടി ഇല്ലാത്ത കാര്യം പോലും പറയുന്നവരുണ്ട്. അതായത്, ഞാൻ ശിവഭഗവാനെ പ്രാർത്ഥിച്ചു, ശിവഭഗവാന്റെ സ്വപ്ന ദർശനം കിട്ടി, അല്ലെങ്കിൽ ശിവഭഗവാന്റെ ഇന്ന അനുഭൂതി കിട്ടി. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു 5 വർഷത്തേക്ക് നോക്കിയോളൂ, നിങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായില്ല. ഭഗവാന്റെ ഏതെങ്കിലും ഒരു അനുഗ്രഹം കിട്ടുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ചില പ്രത്യക്ഷമായ ചില അനുഗ്രഹങ്ങൾ കിട്ടും, അനുഭവങ്ങളുണ്ടാവും. അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടി, ഞാൻ ഇന്ന കാര്യം ചെയ്തുകൊണ്ടാണ് എന്ന് പറയുന്നതിനല്ല ഞാൻ പറയുന്നത്. അത് എല്ലാവരും പറയുന്ന കാര്യമാണ്, അതല്ല ഞാൻ പറയുന്നത്. ചില നമ്മൾക്ക് മാത്രം അനുഭവപ്പെടുന്ന അവിശ്വസനീയമായ ചില ആത്മീയ അനുഭവങ്ങളുണ്ടായിരിക്കും. അതെന്ന് പുറത്തു പറയുന്നോ അന്ന് ആ അനുഭവങ്ങൾ നിലനിൽക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാം. അത് ഏത് രീതിയിലാണെങ്കിലും, അത് ഭക്തിയാദരവോടെ ആരാധിക്കുമ്പോഴാണെങ്കിലും ഉപാസനാ മാർഗത്തിലാണെങ്കിലും ഏതു തരം അവസ്ഥയിൽ നിന്നുകൊണ്ടും നമ്മൾക്ക് അനുഭൂതി ലഭിച്ചാൽ നമ്മളത് പുറത്ത് പറഞ്ഞാൽ പിന്നെ അത് ഫലിക്കില്ല എന്നുള്ളതൊരു വലിയ രഹസ്യമാണ്, പലരും അറിയാതെ പോകുന്ന രഹസ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആരെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് പറയുകയാണ് ഞാൻ ശിവനെ കണ്ടു, കൃഷ്ണനെ കണ്ടു, ശിവനെ അല്ലെങ്കിൽ മുരുകനെ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് ഞാൻ അതുകൊണ്ടാണ്. ആത്മീയ അനുഭവങ്ങൾ ഒരാളും പുറത്ത് പങ്കുവെക്കില്ല. പങ്കുവെച്ചാൽ അദ്ദേഹത്തിന് ആത്മീയതയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. സ്വന്തം ആത്മീയ അനുഭവം പുറത്ത് പങ്കുവെക്കുന്ന ഒരാൾ, നിഗൂഢമായി സൂക്ഷിക്കാൻ അറിയാത്ത ഒരാളെ ഒരിക്കലും ഭഗവാൻ തിരഞ്ഞെടുക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയും, പണ്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിഗൂഢമായി തൻ്റെ രഹസ്യങ്ങളെ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാന്റെ പ്രത്യക്ഷമായിട്ടുള്ള പല അനുഗ്രഹങ്ങളും ഭഗവാന്റെ പ്രത്യക്ഷമായിട്ടുള്ള പല ഇടപെടലുകളും ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാര്യം രഹസ്യം സൂക്ഷിക്കാൻ അറിയുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ശിവനെ കണ്ടു, കൈലാസത്തിൽ ചെന്നു, ഗണപതിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും ആത്മീയ അനുഭവം വളരെ പേഴ്സണലായിട്ടുള്ള വ്യക്തിഗതമായിട്ടുള്ള കാര്യമാണ്. ആ വ്യക്തിപരമായി സൂക്ഷിക്കേണ്ട കാര്യമാണ്. അത് പുറത്ത് പാടി നടക്കേണ്ട കാര്യമല്ല. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ പലതരത്തിലുള്ള സ്നേഹ സംഭാഷണങ്ങളും ഒക്കെ നടക്കുമായിരിക്കും, അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ ആയിട്ട്. ഇത് നമ്മൾ പുറത്ത് പറയാറുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ പുറത്ത് പറഞ്ഞ് നടക്കേണ്ട ഒരു ബന്ധമല്ല നമ്മളും ഭഗവാനും തമ്മിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പല ഭാവത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്. നമ്മൾ ജ്യേഷ്ഠനായിട്ട് ആരാധിക്കും, അച്ഛനായിട്ട് ആരാധിക്കും, അമ്മയായിട്ട് ആരാധിക്കും, അല്ലെങ്കിൽ പല രീതിയിൽ സുഹൃത്തായിട്ട് ആരാധിക്കും. അങ്ങനെ പലതരത്തിലുള്ള ആരാധനാക്രമങ്ങളുണ്ട്. മാതാ പിതാ ഭ്രാതാ, സഹ എന്നുള്ള പലതരത്തിലുള്ള ആരാധനാക്രമങ്ങളുമുണ്ട്. അല്ലെങ്കിൽ സഖി, അങ്ങനെയൊക്കെയായിട്ട് ആരാധിക്കാറുണ്ട്. അപ്പോൾ ഈ ആരാധനാക്രമം എന്ന് പറയുന്നത് ആ ദേവനും നമ്മളും തമ്മിലുള്ളത് വളരെ നിഗൂഢവും വളരെ പേഴ്സണലും ആയിരിക്കണം, വ്യക്തിപരമായിരിക്കണം, വ്യക്തിപരമായിട്ടുള്ള കാര്യമായിരിക്കണം. പുറത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ അമ്മ നമ്മളെ സ്നേഹത്തോടെ, നമ്മളെ വാത്സല്യത്തോടെ നമ്മളെ തലോടുകയാണെങ്കിൽ അത് നമ്മൾ പുറത്തിറങ്ങി പറയുമോ? നമ്മളുടെ അച്ഛൻ നമ്മളോട് വാത്സല്യത്തോടെ പെരുമാറുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്താൽ നമ്മൾ എപ്പോഴെങ്കിലും പുറത്ത് പറയുമോ? ഇല്ല. അത് നമ്മളുടെ വീട്ടിൽ ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യമാണ്. അതാണ് അതിൻ്റെ ഒരു നിയമം. അതുപോലെ തന്നെ ഒരു ഭഗവാനുമായിട്ടുള്ള ബന്ധം നിഗൂഢമായിരിക്കണം. നമ്മളിപ്പോൾ ചിലപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് മന്ത്രം ഉപയോഗിച്ചായിരിക്കില്ല. ഒരു ഉദാഹരണമാണ് അതിന് മീരാഭായി. മീരാഭായി വളരെ ചെറുപ്പത്തിൽ മന്ത്രമൊന്നും ഉപയോഗിച്ചല്ല, ഭഗവാന്റെ കുശലം തിരക്കുമായിരുന്നു, ഭഗവാനോട് തൻ്റെ കാര്യങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ സംസാരിച്ച്, ഭഗവാനുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് പിന്നീട് ആ ഭഗവാന്റെ വിഗ്രഹം തന്നോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നീട് കീർത്തനങ്ങൾ ആലപിക്കുന്നതൊക്കെ തുടങ്ങിയത്. അതുപോലെ നമ്മൾ പലരും പല രീതിയിലായിരിക്കും ഭഗവാനോട് പെരുമാറുന്നത്. ചിലപ്പോൾ പുറത്തുനിന്ന് ഒരാൾ കണ്ടാൽ ഭ്രാന്താണ് എന്ന് പോലും വിചാരിക്കുന്ന രീതിയിലുള്ള പേഴ്സണൽ കണക്ഷൻ ആയിരിക്കും നമ്മൾക്കുള്ളത്. അപ്പോൾ ഒരിക്കലും ഒരു യഥാർത്ഥ ഭക്തൻ ഇത് പുറത്ത് പറയാൻ പാടില്ല. പറയുന്ന ഒരാളാണെങ്കിൽ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ പദ്ധതിയെക്കുറിച്ചോ ഒരിക്കലും പുറത്ത് പറയാൻ പാടില്ല. ഇപ്പോൾ ഭക്തിയിൽ നമ്മൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഭഗവാനെ ആരാധിക്കാം. ഇപ്പോൾ ചിലർ ഭഗവാന്റെ ചിത്രത്തിലേക്ക് നോക്കിയിരിക്കുക മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, ധ്യാനിച്ചിരിക്കുക മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, ഒരു നാമം പോലും ജപിക്കണമെന്നില്ല. ചിലപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് പോലും മന്ത്രം ജപിക്കുന്ന, നാമം ജപിക്കുന്ന ആളുകളെക്കായിലും വളരെ ഉന്നതമായിട്ടുള്ള ഭക്തി നിലയുണ്ടായിരിക്കും. അപ്പം നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കും ഇയാൾ വലിയ ഉപാസകനായിരിക്കാം, ഇദ്ദേഹം വലിയ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ആളായിരിക്കാം. ചിലപ്പോൾ അതൊന്നും ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ ലോകത്തുള്ള സർവ്വചരാചരങ്ങളിലും തൻ്റെ ഇഷ്ടമൂർത്തിയെ കാണാൻ സാധിക്കുന്ന അത്രയും വലിയ തലത്തിലേക്ക് ഉയർന്ന ഒരാൾക്ക് മന്ത്രവും വേണ്ട തന്ത്രവും വേണ്ട എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏത് നിലയിലാണെങ്കിലും നമ്മൾക്ക് ദൈവത്തെ ആരാധിക്കാം ഭക്തി ആദരവോടുകൂടി, ഭക്തിപരമായിട്ട്. ഉപാസനയല്ല ഞാൻ പറയുന്നത്, ഉപാസനയ്ക്ക് ചിട്ടകളുണ്ട്. ഉപാസന അല്ലാതെ നമ്മൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ആരാധിക്കാം ഭക്തിയിൽ. ഇപ്പോൾ കുറൂരമ്മയുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ, എങ്ങനെയാണ് ഭഗവാനെ ആരാധിച്ച് തൻ്റെ അടുത്തേക്ക് എത്തിച്ചത്? ആ നിഷ്കളങ്കമായ ഭക്തൻ്റെ സ്നേഹത്തിലാണ് ഭഗവാൻ വീഴുന്നത്. അപ്പോൾ അങ്ങനെ സ്വന്തം മകനായിട്ട് കണ്ട്, അതപ്പം മറ്റൊരാൾ ചിന്തിച്ച് നോക്കുമ്പോൾ അതൊരു വലിയ തെറ്റായിട്ട് തോന്നില്ലേ? അമ്മയായിട്ടൊക്കെ കരുതാൻ പാടുണ്ടോ ഭഗവാന്റെ? ഭഗവാൻ ഈ സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടാവാണ്, എല്ലാത്തിൻ്റെയും മാതാവും പിതാവുമായിട്ട് വിളങ്ങുന്ന ആ ദൈവത്തെ എങ്ങനെയാണ് നിങ്ങൾ മകനായിട്ട് കരുതുന്നത് എന്നൊക്കെ എത്ര വേണമെങ്കിലും വലിയ ബുദ്ധിരാക്ഷസന്മാരായിട്ടുള്ള ഭക്തന്മാരെന്ന് ചിന്തിക്കുന്നവർക്ക് ചോദിക്കാം. അങ്ങനെ അങ്ങനെ പലതും നമ്മൾ വലിയ കാര്യമായിട്ട് കരുതുന്ന പലതും പലരും കളിയാക്കലോടെ അല്ലെങ്കിൽ വളരെ തമാശയോടെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതൊരു വശം. അതിനും അപ്പുറം നമ്മളുടെ ആത്മീയ രഹസ്യം പുറത്തുവിട്ടാൽ തീർച്ചയായും അതിന് ഫലം ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതൊരു ശാസ്ത്രമാണ്. നിഗൂഢമായും ഗുപ്തമായും സൂക്ഷിക്കേണ്ടത് നിഗൂഢമായും ഗുപ്തമായും തന്നെ സൂക്ഷിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഉപാസനാമൂർത്തിയെ പോലും പുറത്തുവിടാതെ സൂക്ഷിക്കുന്നവരുണ്ട് ഉപാസനയിൽ. ഉപാസനാമൂർത്തി അങ്ങനെ ആരും പുറത്ത് പറയാറില്ല. അപ്പം ഭക്തിയിൽ നമുക്ക് പറയാൻ സാധിക്കും, ഞാൻ ഇന്ന ആളുടെ ഭക്തനാണ്, ഇന്ന ഭഗവാന്റെ ഭക്തനാണ്, ഇന്ന ഗുരുവിനെ ഞാൻ സ്മരിക്കാറുണ്ട്, ആരാധിക്കാറുണ്ട്, അതൊക്കെ പറയാം. പക്ഷേ ഉപാസനയിൽ നിഗൂഢമായിട്ടുള്ള പല കാര്യങ്ങൾ പോലും ഉണ്ട്. ഉപാസനയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഭക്തിയല്ല. ഭക്തി നമ്മൾക്ക് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമാണ്. ഞാൻ മുരുകഭക്തനാണ് കേട്ടോ, പക്ഷെ മുരുകഭക്തനാണെന്ന് വരെ പറയാം. മുരുകഭക്തൻ്റെ സ്കന്ദഷഷ്ടിയാണ് കേട്ടോ ഞാൻ ഇത്ര തവണ ജപിക്കുന്നത് എന്ന് പറഞ്ഞാൽ തീർന്നു കാര്യം. അല്ലെങ്കിൽ ഞാൻ സ്കന്ദഷഷ്ടി ജപിച്ചത് കൊണ്ട് എനിക്ക് മുരുക ഭഗവാൻ സ്വപ്നദർശനം തന്നു കേട്ടോ, ഇതാണ് ഇന്ന ക്ഷേത്രത്തിൽ വെച്ചാണ് തന്നത്, ഇതായിരുന്നു അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് വലിയൊരു വിഘ്നത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളുടെ രഹസ്യം നമ്മളുടേതായി സൂക്ഷിക്കുക. അതിനർത്ഥം ഒരിക്കലും ഞാൻ ഇന്ന ആളുടെ ഭക്തനാണ് അല്ലെങ്കിൽ ഇന്ന ഭഗവാന്റെ ഭക്തനാണെന്ന് പുറത്ത് പറയരുതെന്നല്ല. തീർച്ചയായും അത് പുറത്ത് പറയാം. ഒരിക്കലും ഏത് തരം മാർഗമാണ് സ്വീകരിക്കുന്നത് എന്ന് ഒരിക്കലും പുറത്ത് പറയാൻ പാടില്ല. അത് വളരെ നിഗൂഢമായി നമ്മളിലേക്ക് മാത്രം ചുരുക്കി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.